ഈ 5 വൈറ്റമിൻസ് കഴിക്കുകയാണെങ്കിൽ മുടികൊഴിച്ചിൽ ഭാവിയിലേക്ക് വരാതിരിക്കാനും മുടികൊഴിച്ചിൽ ഉള്ളവർക്കാണെങ്കിൽ ഒരു പരിധി വരെ കുറയ്ക്കാനും സഹായിക്കുന്നതാണ്. ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. എൻ്റെ പേര് doctor Sandra Ajith, Prana Nature Cure Centre, Kollam. മുടികൊഴിച്ചിലും ആരോഗ്യവും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണുള്ളത്. എന്നാൽ മുടിയുടെ എല്ലാ പ്രശ്നവും സൗന്ദര്യ സംരക്ഷണത്തിൻ്റെ പരിധിയിൽ വരുന്നതുകൊണ്ട് എല്ലാവരും അത്ര കാര്യമാക്കാറില്ല. മുടികൊഴിച്ചിൽ രൂക്ഷമാകുമ്പോഴാണ് ആരോഗ്യത്തെപ്പറ്റി ശ്രദ്ധിക്കുന്നത്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാത്തവർക്ക് മുടികൊഴിച്ചിൽ എന്നൊരു വില്ലനായിട്ടാണ് മാറുന്നത്. ഇത് ശരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ദിവസവും 50 മുതൽ 100 മുടിയിഴകൾ വരെയാണ് കൊഴിഞ്ഞു പോകുന്നത്. അത് ചിലപ്പോൾ നമ്മുടെ കണ്ണാലെ കാണുന്നതും ഉണ്ടാവും, അല്ലാത്തതും ഉണ്ടാവും. എന്നാൽ ഇതിലധികം കൊഴിയുന്നതിനെയാണ് മുടികൊഴിച്ചിലെന്ന് പറയുന്നത്. സ്ത്രീകളെയും പുരുഷന്മാരെയും ഇപ്പോൾ ഒരുപോലെ തന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. പ്രായപരിധിയില്ലാതെ പല പല കാരണങ്ങൾ കൊണ്ടാണ് മുടികൊഴിച്ചിൽ ഉണ്ടാകുന്നത്. എത്ര എത്ര റെമഡീസൊക്കെ ചെയ്തിട്ടും വീട്ടിൽ പല കാര്യങ്ങളും ചെയ്തിട്ട് സെറംസ് യൂസ് ചെയ്യുന്നുണ്ട്, പിന്നെ ഓയിൽസ് യൂസ് ചെയ്യുന്നുണ്ട്, എന്നിട്ടും ഈ മുടി കൊഴിച്ചിലിന് ഒരു അന്ത്യമില്ലെങ്കിൽ അതിന് കാരണങ്ങൾ പലതാണ്. ശരിക്കും മുടി കൊഴിച്ചിലിൻ്റെ റൂട്ട് കോസിനെ ട്രീറ്റ് ചെയ്യുമ്പോഴാണ് മുടി കൊഴിച്ചിലിന് പൂർണ്ണമായിട്ടൊരു ശമനം കിട്ടുന്നത്. അതിൻ്റെ ചില കാരണങ്ങളാണ് ഭക്ഷണത്തിലെ പോഷകക്കുറവ്. ഞാൻ പറഞ്ഞായിരുന്നു, ചില വൈറ്റമിൻസിൻ്റെ അഭാവം മൂലം നമ്മൾക്ക് മുടി കൊഴിച്ചിൽ ധാരാളമായിട്ട് ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ ചില ഹോർമോൺസിൻ്റെ ഇംബാലൻസ് മൂലം, അതായത് തൈറോയ്ഡ് പ്രശ്നങ്ങളുള്ളവർക്കോ PCOD, PCOS ഉള്ളവർക്കോ മുടി കൊഴിച്ചിൽ രൂക്ഷമാവാൻ ചാൻസ് ഉണ്ട്. അതേപോലെ സ്കിൻ ക്യാൻസറിൻ്റെ ഒരു സിംറ്റവും കൂടിയാണ് മുടി കൊഴിച്ചിൽ. അതുപോലെ തന്നെയാണ് സിങ്കിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ, മിനറലായ സിങ്കിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ മുടി മാത്രമല്ല കൊഴിയുന്നത്, കൺപീലിയും അതേപോലെ പുരികവും എല്ലാം അതിൻ്റെ കൂടെ തന്നെ കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സിങ്കിൻ്റെ ഡെഫിഷ്യൻസി ഉള്ളവർക്കും ഈ ബുദ്ധിമുട്ട് കണ്ടുവരുന്നുണ്ട്. അതേപോലെ തന്നെയാണ് സ്കാൽപ്പിൽ പല ഇൻഫെക്ഷൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ രൂക്ഷമാവാനായിട്ടുള്ള കാരണമാണ്. അതേപോലെ ഹാർഡ് വാട്ടറിൽ കുളിക്കുന്നു, പെട്ടെന്ന് ക്ലൈമാറ്റിക് ചേഞ്ച് ആകുന്ന സമയത്തും ഒക്കെ നമുക്ക് മുടി നന്നായിട്ട് കൊഴിയാനായിട്ടുള്ള കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പ്രോട്ടീൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും മുടി കൊഴിച്ചിൽ ധാരാളമായിട്ട് വരും. മുടി ഉണ്ടാക്കിയേക്കുന്നത് തന്നെ പ്രോട്ടീൻ വെച്ചിട്ടാണ്. അതിൻ്റെ സ്ട്രക്ചറും അതിൻ്റെ ആ ഒരു ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമ്മുടെ കെരാറ്റിൻ എന്ന പ്രോട്ടീനാണ്. അപ്പോൾ പ്രോട്ടീൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും മുടി കൊഴിച്ചിൽ രൂക്ഷമാവാനായിട്ടുള്ള കാരണങ്ങളിലൊന്നാണ്. അതുപോലെ തന്നെയാണ് സ്ട്രെസ്സ്, ആങ്സൈറ്റി, ടെൻഷൻ ഇങ്ങനെയുള്ള ആളുകളിൽ മുടി കൊഴിച്ചിൽ ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് ഉറക്കം കുറവായിരിക്കും. ഉറങ്ങുന്ന സമയത്താണ് നമ്മുടെ ശരീരത്തിലെ ബോഡി റിപ്പയറിങ്ങും മെയിൻ്റനൻസും ഒക്കെ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് മുടി കൊഴിച്ചിൽ ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഡീഹൈഡ്രേഷൻ, അതായത് വെള്ളം കൂടി കുറവാണെങ്കിൽ ഒരു പേഴ്സൺ 20 kgക്ക് 1 ലിറ്റർ അളവിനാണ് വെള്ളം കുടിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ അളവിൽ കുറവ് വരികയാണെങ്കിലും മുടി കൊഴിച്ചിൽ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് അസിഡിറ്റി പ്രോബ്ലംസ്, അതായത് ഗട്ട് കെയർ പ്രോപ്പർ അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ എന്തായാലും ഉണ്ടാവും. അതായത് അസിഡിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള കോൺസ്റ്റിപ്പേഷനോ അല്ലെങ്കിൽ നെഞ്ചരിച്ചിലോ നോസിയ, വോമിറ്റിങ് അങ്ങനെയുള്ള സെൻസേഷനൊക്കെ ഉണ്ടാകുന്നത് ഈ മുടി കൊഴിച്ചിൽ ഉണ്ടാക്കാനായിട്ടുള്ളൊരു കാരണമാണ്. അപ്പം ഗട്ടിൻ്റെ ഹെൽത്ത് പ്രോപ്പർ അല്ലെങ്കിൽ മുടി കൊഴിയാനായിട്ടൊരു വലിയൊരു കാരണം തന്നെയാണ്. അതേപോലെ തന്നെയാണ് ചില അലർജിക് കണ്ടീഷൻസിൽ. അലർജി കണ്ടീഷൻ എന്ന് പറയുമ്പോൾ ചിലർക്ക് ഗ്ലൂട്ടൻ അലർജി കാണും. അതായത് വീറ്റ് പ്രോട്ടീൻ, അങ്ങനെ വീറ്റ് പ്രോട്ടീനാണ് ഗ്ലൂട്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ വീറ്റ് അധികമായിട്ട് എടുക്കുന്നവർക്ക് അപ്പോൾ ആ ഗ്ലൂട്ടൻ അലർജി ഉണ്ടെങ്കിൽ അവർക്ക് മുടി കൊഴിച്ചിലുണ്ടാവാം. അതേപോലെ ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറയും. അതായത് പാൽ അധികമായിട്ട് എടുത്ത് ചില ആളുകൾക്ക് അത് സെറ്റാകത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് ലാക്ടോസ് ഇൻടോളറൻസ് ആണ് അവിടെ ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള അലർജി കണ്ടീഷൻസിലും മുടി കൊഴിച്ചിൽ കാണുന്നുണ്ട്. അതേപോലെ പല ആളുകൾക്കും അലർജിക് ചില ഫുഡിനോട് അലർജി കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് ആ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ മുടി കൊഴിച്ചിൽ ധാരാളമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ചില ചില മെഡിസിൻസ് കഴിക്കുമ്പോൾ സൈഡ് എഫക്ട്സ് കണ്ടുവരുന്നുണ്ട്. സൈഡ് എഫക്റ്റായിട്ട് മുടി കൊഴിച്ചിൽ ഇങ്ങനെ കണ്ടുവരുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ചില പനികൾ, അതായത് കോവിഡ്, ഡെങ്കു അങ്ങനെയൊക്കെ വരുന്ന സമയത്തും മുടി കൊഴിച്ചിൽ ധാരാളമായിട്ട് വരുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് ഡെയിലി റൊട്ടീനിൽ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ. അതായത് ചിലപ്പോൾ നമ്മൾ അറിയുന്നില്ല, ഇപ്പോൾ കുളിച്ച് കഴിഞ്ഞ ഉടനെ ഈറൻമുടിയോടെ തന്നെ വന്നിട്ട് പെട്ടെന്ന് ചീകുകയോ അല്ലെങ്കിൽ അത് ടൈറ്റായിട്ട് പിടിച്ച് പുള്ളി ചെയ്ത് കെട്ടുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മുടി പെട്ടെന്ന് വലിഞ്ഞിട്ട് പൊട്ടാനായിട്ടുള്ളൊരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയും അബദ്ധത്തിൽ നമുക്ക് ഹെയർ ഫോൾ കൂടാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ടുള്ള കാരണങ്ങൾ. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാരണമാണ് കഷണ്ടി. അതായത് കഷണ്ടിക്ക് മരുന്നില്ല എന്ന് കേൾക്കുന്ന പോലെ തന്നെയാണ് കഷണ്ടി എന്ന് പറയുന്നത് ജനിതകപരമായി വരുന്ന ഒരു രോഗമാണ്. ഈ ജീനുള്ള വ്യക്തികളിൽ ഒരു ഹെയർ ഫോളിക്കിൾസ് വന്നിട്ട് അത് നേർത്ത് നേർത്ത് വന്ന് അവിടെ ഇല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അത് നശിക്കുന്നത്. ഇത് രണ്ട് തരത്തിലാണ് കാണുന്നത്. പുരുഷന്മാരിൽ ഒരു പാറ്റേൺ ആയിട്ടായിരിക്കും കാണുന്നത്. നെറ്റി കേറലായിരിക്കും അവർക്ക് കൂടുതലും. അത് പെട്ടെന്ന് അറിയാനും കഴിയും. അപ്പോൾ ചെവിയുടെ പുറകിലുള്ളതോ ബാക്കിലുള്ളതോ മുടി കൊഴിയാതെ അങ്ങനെ തന്നെ നിൽക്കും. ഒരു യു പാറ്റേണിലായിരിക്കും അത് മുടി കൊഴിച്ചിലുണ്ടാവുന്നത്. എന്നാൽ സ്ത്രീകളിൽ അത് മുടിയുടെ കട്ടിയാണ്, അതായത് ഉള്ളു കുറയലാണ്. അത് പെട്ടെന്നായിട്ട് നമുക്കത് ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. എന്നാലും ഉള്ളു കുറഞ്ഞാണ് കഷണ്ടിയിലേക്ക് അത് മാറുന്നത്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വശം നോക്കുകയാണെങ്കിലും ഇത് നീണ്ട കാലത്തേക്കുള്ള ട്രീറ്റ്മെൻറ്റാണ്. അതായത് എത്ര കാലത്തേക്കാണ് നമുക്ക് മുടി ആവശ്യമുള്ളത് അതിനനുസരിച്ച് അത് കെയർ ചെയ്ത് കൊടുക്കണം. അതായത് ഹെയർ സപ്ലിമെൻറ്റ്സ് എടുക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ന്യൂട്രിയൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് കുറച്ച് നാളും കൂടെ അത് മുടി അത്രത്തോളം നീണ്ടു നിൽക്കുന്നത്. ഇത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സിംറ്റംസ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഒരുപാട് രൂക്ഷമാകാതെ തന്നെ നമുക്കിത് കുറയ്ക്കാനായിട്ട് പറ്റും. പിന്നെ PRP പോലുള്ള ട്രീറ്റ്മെൻറ്റ് വശങ്ങളും അവൈലബിൾ ആണ്. അത് ഒരുപാട് സൈഡ് എഫക്ട്സും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത ഒരു പ്രൊസീജിയർ ആയിരിക്കും. എത്ര സിറ്റിംഗ് ആണെന്ന് അതറിയുന്നത് നമ്മുടെ എത്രത്തോളം മുടി പൊഴിഞ്ഞിട്ടുണ്ട് അതിനനുസരിച്ചായിരിക്കും എത്രത്തോളം സിറ്റിങ് വേണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത്. നമ്മുടെ തന്നെ ബ്ലഡ് എടുത്തതിന് ശേഷം അതിൻ്റെ പ്ലേറ്റ്ലെറ്റും ഗ്രോത്ത് ഫാക്ടറും കൂടെ സെപ്പറേറ്റ് ചെയ്ത് തിരിച്ച് സ്കാൽപ്പിലേക്ക് ഇൻഫ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നല്ലൊരു ട്രീറ്റ്മെൻറ്റ് വശമാണത്. പിന്നെയും മുടി കൊഴിച്ചിൽ ഒരുപാട് രൂക്ഷമാണ് എന്നുണ്ടെങ്കിൽ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറിയിലേക്കായാലും പോകാൻ പറ്റുന്ന ഒരു ഇതാണ്. നമുക്ക് ഒരു ദിവസത്തെ സെഷനായിരിക്കും അത് വരുന്നത്. അതും വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കാതെ നമുക്കത് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയർ തന്നെയാണ്. എന്താണ് ശരിക്കുമുള്ള കാരണം എന്നറിഞ്ഞ് ട്രീറ്റ് ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ, പ്രത്യേകിച്ചും മുടി കൊഴിച്ചിലിന്. അതിൻ്റെ റൂട്ട് കോസ് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടും ഈ മുടി കൊഴിച്ചിൽ കുറയുന്നില്ലെങ്കിൽ കുറച്ച് ബ്ലഡ് ടെസ്റ്റ് നമുക്ക് ചെയ്യാവുന്നതാണ്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് തന്നെ വൈറ്റമിൻ ഡിയുടെ ടെസ്റ്റാണ് നമ്മൾ ചെയ്യേണ്ടത്. വൈറ്റമിൻ ഡി ടെസ്റ്റ് എല്ലാ ലാബിലും അവൈലബിൾ ആണ്. അപ്പോൾ അത് മുടി കൊഴിച്ചിൽ രൂക്ഷമാകാനായിട്ടുള്ള ഒരു കാരണം വൈറ്റമിൻ ഡിയുടെ കുറവാണ്. അതായത് നമ്മൾ നമ്മുടെ ജീവിത ശൈലിയിൽ ഇപ്പം മിക്ക ഉള്ള ആളുകളും വെയിലിൻ്റെ അഭാവം മൂലമാണ് നമുക്ക് ഈ വൈറ്റമിൻ ഡിയുടെ കുറവ് കണ്ടുവരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഡയറ്റിലൂടെ തന്നെ സപ്ലിമെൻറ്റ്സ് എടുത്തുമൊക്കെ നമുക്കത് മാനേജബിൾ ആണ്. വൈറ്റമിൻ ഡി ചെക്ക് ചെയ്തിട്ടും കുഴപ്പമില്ലെങ്കിൽ നമ്മൾ കുറച്ച് വേറെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. അതായത് ഹീമോഗ്ലോബിൻ, ഫെറിറ്റിൻ, അയണിൻ്റെയൊക്കെ ലെവലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അയൺ, സിങ്ക് അങ്ങനെയുള്ള കുറച്ച് മിനറൽസും ഒക്കെ കാര്യങ്ങൾ നോക്കിക്കഴിയുമ്പോൾ നമുക്കറിയാം ചിലപ്പോൾ ബ്ലഡിൻ്റെ അഭാവം മൂലവും നമുക്കിതേപോലെ മുടി കൊഴിച്ചിൽ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അലർജിക് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. IgE antibody നോക്കുകയാണെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അതായത് ഗ്ലൂട്ടൻ അലർജി, ലാക്ടോസ് ഇൻടോളറൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, അതല്ല ഇതിപ്പോൾ വേറെ എന്തെങ്കിലും ഫുഡ് അലർജിയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടെസ്റ്റിലൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് ഹോർമോണൽ ടെസ്റ്റുകളൊക്കെ ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ചും TSH, T3, T4, thyroid profile നമുക്കൊന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. അതിൻ്റെ തന്നെ ആൻറ്റിബോഡീസും ചെക്ക് ചെയ്യാവുന്നതാണ്. ആൻറ്റിബോഡീസായ ആൻറ്റി TPO, anti TG ഒക്കെ നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതൊക്കെ നോർമൽ ആണെങ്കിലും വേറെ ഹോർമോണൽ ഇംബാലൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് അത്യാവശ്യമാണെങ്കിൽ അതും ചെക്ക് ചെയ്യേണ്ടി വരും. ഇനി ഇത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം, എന്തൊക്കെ വൈറ്റമിൻസ് നമുക്ക് എടുക്കണം, എന്തൊക്കെ മിനറൽസ് നമുക്ക് എടുക്കണം എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് തന്നെ വൈറ്റമിൻ എയുടെ കാര്യമാണ് പറയുന്നത്. വൈറ്റമിൻ എ ഉണ്ടെങ്കിൽ നമ്മുടെ ഹെയർ ആയാലും സ്കിന്നൊക്കെ ആയാലും നല്ല നറിഷായിട്ട് കിടക്കത്തുള്ളൂ. അപ്പോൾ വൈറ്റമിൻ എ അടങ്ങിയ ഭക്ഷണങ്ങളായിട്ടുള്ള ലീഫി വെജിറ്റബിൾസൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് വൈറ്റമിൻ ബി കോംപ്ലക്സിൽ ബയോട്ടിൻ്റെ സപ്ലിമെൻറ്റ്സ് ആയിട്ടും പൗഡറൊക്കെ ആയിട്ടും ഇപ്പോൾ അവൈലബിൾ ആണ്. ബയോട്ടിൻ ഭയങ്കരമായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വൈറ്റമിൻ കൂടിയാണ്. അതേപോലെ തന്നെയാണ് വൈറ്റമിൻ ബി കോംപ്ലക്സിൽ തന്നെ വരുന്നതാണ് B12. അപ്പോൾ അത് പ്രത്യേകിച്ച് നോൺ വെജിലൂടെയൊക്കെയാണ് കിട്ടുന്നത്. എഗ്സ്, മിൽക്ക്, പിന്നെ തേങ്ങാപ്പാലൊക്കെ എടുക്കാവുന്നതാണ്. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വൈറ്റമിനാണ് വൈറ്റമിൻ സി. വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കുറേ കഴിക്കുക. ഇത് സ്കിൻ ഇൻഫെക്ഷൻസ് കുറയ്ക്കാനായാലും ഹെയർ നല്ല ഹെൽത്തി ആയിട്ട് ഗ്രോ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ളൊരു വൈറ്റമിൻ ആണ്. അപ്പോൾ വൈറ്റമിൻ സി അടങ്ങിയത് കൂടുതലും സിട്രസ് ഫ്രൂട്ട്സുകളിലാണ്. ഓറഞ്ച്, ആംല അങ്ങനെയുള്ള സാധനങ്ങളിലാണ് വൈറ്റമിൻ സി ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നത്.
അതുപോലെ തന്നെയാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ മെയിനായിട്ട് നമുക്ക് കിട്ടുന്നത് സൺലൈറ്റിൽ കൂടെയാണ്. എന്നാലും ഒരു പരിധി വരെ നമുക്ക് സൺലൈറ്റ് കൊള്ളാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ സപ്ലിമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും കൂടുതൽ ഭൂരിഭാഗം ആളുകൾക്കും വൈറ്റമിൻ ഡിയുടെ അഭാവം ഉണ്ടാകും. അത് കാരണം നമ്മുടെ ഇപ്പോഴത്തെ ജീവിതശൈലി മൂലം അതെന്തായാലും ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ അതിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ മഷ്റൂമിലൊക്കെ നല്ല വൈറ്റമിൻ ഡി റിച്ച് ആണ്. അതുപോലെ തന്നെയാണ് വൈറ്റമിൻ ഇ. ഇത് നമുക്ക് എക്സ്റ്റേണലായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളൊക്കെ അവൈലബിൾ ആണ്. ഒരു 2-3 ഡ്രോപ്പ് എടുത്തിട്ട് ബിഫോർ ഉറങ്ങുന്നതിന് മുന്നേ അത് തലയിൽ അപ്ലൈ ചെയ്താലും നല്ലതാണ്. ഇതും ഇൻഫെക്ഷൻസിനെയൊക്കെ കുറയ്ക്കും. അതല്ല ഫുഡിലൂടെ നട്ട്സിലൂടെ സീഡ്സിലൂടെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. പ്രോട്ടീൻ റിച്ച് ഫുഡ് ധാരാളമായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് സിങ്കിൻ്റെയും സെലീനിയത്തിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും മുടി കൊഴിച്ചിലുണ്ടാവുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതും ഒന്ന് കോപ്പപ്പ് ചെയ്ത് അതിനുള്ള ഭക്ഷണങ്ങളും എടുക്കേണ്ടി വരും. ശരീരത്തിലെ വാട്ടർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതും വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതേപോലെ വെള്ളം നന്നായിട്ട് കുടിക്കാൻ നോക്കുക. സ്ട്രെസ്സുള്ള ആളാണെങ്കിൽ അത് മെഡിറ്റേഷനോ ബ്രീത്തിങ് എക്സസൈസൊക്കെ ചെയ്ത് അതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നോക്കുക. അതേപോലെ തന്നെ സ്ലീപ്പിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് അത് നമുക്ക് മെഡിറ്റേഷൻ ആയാലും യോഗാസനാസ് ആയാലും എല്ലാം സഹായിക്കും. അപ്പോൾ സ്ട്രെസ്സ് കുറയുമ്പോൾ തന്നെ ഏകദേശം ഉറക്കം നമുക്ക് നന്നായിട്ട് കിട്ടുന്നതാണ്. പിന്നെ ഹെയർ ഫോളിന് നല്ല രണ്ട് യോഗാസനാസ് പറയുകയാണെങ്കിൽ സർവാംഗാസനയും ശീർഷാസനയാണ്. അപ്പോൾ നമുക്ക് ബ്ലഡ് ഫ്ലോ നല്ലോണം സ്കാൽപ്പിലേക്ക് ഇമ്പ്രൂവായി നമുക്ക് ഒരു പരിധി വരെയും മുടി കൊഴിച്ചിലിന് കാരണമാവുന്ന റീസൺസിനെല്ലാം കുറയ്ക്കുന്നതായിരിക്കും. അതേപോലെ തലയിലേക്ക് നല്ല മസാജ് ഡെയിലി ഒരു 5 മിനിറ്റ് കൊടുക്കുകയാണെങ്കിൽ നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന് ഇമ്പ്രൂവായി മുടി കൊഴിച്ചിലിന് ഒന്ന് ശമനം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എല്ലിൻ്റെ സൂപ്പ് കഴിക്കുന്നതും നല്ലതാണ്. മട്ടൻ്റെയോ ബീഫിൻ്റെയോ എല്ലിൻ്റെ സൂപ്പ് മാസത്തിലോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലോ ഒരിക്കലൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ശരീരത്തിൽ ഡീവേമിങ് ചെയ്യുന്നത് നല്ലതായിരിക്കും. 6 മാസത്തിൽ ഒരിക്കൽ ഡീവേമിങ് ചെയ്താൽ മതിയാവും. ആദ്യത്തെ ഒരു ക്യാപ്സ്യൂൾ, അത് ഏതോ ഒരു മെഡിസിനോ ആയിക്കോട്ടെ കുഴപ്പമില്ല, അത് ആദ്യത്തെ ഒരാഴ്ചയിൽ ഒരു മെഡിസിൻ എടുത്തതിന് ശേഷം പിന്നെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒരു മെഡിസിനും കൂടി എടുക്കുക. അപ്പം എന്തെങ്കിലും അണുബാധ അങ്ങനെ എന്തെങ്കിലും ഗട്ട് കെയർ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ ഈ ഒരു ഡീവേമിങ് ചെയ്യുമ്പോൾ തന്നെ ഏകദേശം ഹെയർ ഫോളിനൊരു ശമനം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ സ്കാൽപ്പ് ഓവർ ഡ്രൈ ആയി കഴിയുമ്പോൾ ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂ വന്നിട്ടും ഹെയർ ഫോൾ വരാം. അതേപോലെ കൂടുതൽ പെട്ടെന്ന് പെട്ടെന്ന് അടുക്കിന് തന്നെ തല വാഷ് ചെയ്യുന്നവരും ഉണ്ടാവും. ഡെയിലി തന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം വാഷ് ചെയ്യുന്നവരുണ്ടാവും. അത് അവോയ്ഡ് ചെയ്യണം. എന്നാൽ ഒരുപാട് ലേറ്റായിട്ട് വാഷ് ചെയ്യുന്നവരും ഉണ്ടാവും, അത് അവോയ്ഡ് ചെയ്യേണ്ടതാണ്. അതേപോലെ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഇങ്ങനെ അടുക്കിന് ചെയ്യുന്ന ഫ്രീക്വൻ്റായിട്ട് ചെയ്യുന്നവരുണ്ടാവും. അതേപോലെ ഹീറ്റിംഗ് മെത്തേഡൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ടാവും പെട്ടെന്ന് ഹെയർ ഡ്രൈ ഒക്കെ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഈ ഹെയർ ഫോൾ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധിവരെ ഹെയർ ഫോൾ കുറയ്ക്കാൻ പറ്റും. അതേപോലെ ഹാർഷായിട്ടുള്ള ഷാമ്പു കണ്ടീഷണറൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്തിട്ട് മൈൽഡായിട്ടുള്ള ഷാമ്പു കണ്ടീഷണറൊക്കെ ഉപയോഗിക്കാനായിട്ട് നോക്കുക. അതും ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിച്ചാൽ മതിയാവും. പിന്നെ ഹോം റെമഡീസിൽ തന്നെ മാറുന്ന ഹെയർ ഫോൾ ആണെങ്കിൽ കുറച്ച് ഹോം റെമഡീസ് ട്രൈ ചെയ്യാവുന്നതാണ്. അതായത് അലോവേറ ട്രൈ ചെയ്യാം. അലോവേറയുടെ ജെല്ലെടുത്തിട്ട് സ്കാൽപ്പ് ഫുൾ അപ്ലൈ ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരു 10-20 മിനിറ്റ് വെച്ചിട്ട് വാഷ് ചെയ്യാം. പിന്നെ ഉരുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാവുന്നതാണ്, അതും അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്യാവുന്നതാണ്. ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോസ്മേരി ഓയിൽ അല്ലെങ്കിൽ അതിൻ്റെ വാട്ടറാണ്. അത് കിടക്കുന്നതിന് മുന്നേ കുറച്ചൊന്ന് അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ കിടന്ന് രാവിലെ വാഷ് ചെയ്ത് കളഞ്ഞാൽ നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ ഇതിൻ്റെ എസെൻഷ്യൽ ഓയിൽ കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒന്നോ രണ്ടോ ഡ്രോപ്പ് എടുത്തിട്ട് അതിൻ്റെ കൂടെ കാരിയർ ഓയിലായിട്ട് കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ ഒലിവ് ഓയിലും കൂടെ ആഡ് ചെയ്തിട്ട് സ്കാൽപ്പ് ഫുൾ അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ പിറ്റേ ദിവസം വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഏറ്റവും ബെസ്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ റോസ്മേരിയുടെ വാട്ടർ അല്ലെങ്കിൽ റോസ്മേരിയുടെ ഓയിൽ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് മുടി കൊഴിച്ചിലിനെ തടഞ്ഞു നിർത്താൻ കഴിയും. അപ്പോൾ ഇതും എന്ത് റെമഡീസ് ചെയ്തിട്ടും കുറയാത്തവരാണെങ്കിൽ ഈ പറഞ്ഞ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ എന്നെടുത്ത് നോക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.